വീട്ടിൽ കിടക്കുമ്പോൾ അസുഖം വന്ന് കിടക്കുമ്പോൾ എപ്പോഴാണ് മരിക്കണേന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ അത്താഴം പുള്ളി കഴിക്കുള്ളൂ, വേറെ ഒന്നും പുള്ളി ഭക്ഷണം കഴിക്കാറില്ല. ആ ഇച്ചിരി ചോറ് കൊടുക്കണേലും ഒന്നും ഒരു നമ്മുടെ കുടുംബത്തിന് നല്ലതല്ലാതെ ഒരു ശല്യമില്ല. മരുന്നൊന്നും കഴിക്കണില്ല.
നോക്കേ വേണ്ട, തിരിഞ്ഞു നോക്ക്. നീ ഒരു ഫുഡ് കൊടുക്കാൻ തയ്യാറായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പോലീസ് എടി നികുതി അടിക്കുന്ന സ്ഥലത്തിന് കരം തീർത്ത സ്ഥലത്തിന് ആ സ്ഥലം എങ്ങനെ പോകുമെന്ന് പറഞ്ഞാൽ നീ ഒരു കോടതിയിൽ കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഇവന് ഉപദ്രവിക്കാൻ കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഇവന്റെ ഒരു വാഴ നിൽക്കില്ല. നിനക്ക് നിയമം അറിയില്ല, എന്തറിയും?
ആ
നിനക്ക് നിയമം അറിയില്ല. നീ പിന്നെ അവനെ വിളിച്ചത് ഇപ്പൊ വിളിച്ചുകൊണ്ട് വന്നു, വീട്ടിലേക്ക് വിളിച്ചിട്ട് വന്നു, ചോറ് കൊടുത്തോണ്ടിരുന്നു.
ആ ഇവിടെ
ഇപ്പൊ അത് ബാധ്യതയായി. നിങ്ങളിപ്പോ കിടക്കുന്ന ഒരു മുറിയിലെ കളഞ്ഞത് അവനോട് ഒന്ന് കിടക്കുന്ന റൂമില്ലാതിരിക്കുന്ന സ്ഥലത്തെ ഈ ഭ്രാന്തൻ വന്ന് ഇവന് പാൻ വെച്ച് കൊടുക്കുക, അവന് AC ഇട്ട് കൊടുക്കുക.
AC എവിടെയാ?
അവിടെ AC ഉണ്ടായിരുന്നല്ലോ, ഞാൻ നന്നായി കൊടുത്താൽ അത് നന്നായി കൊടുത്താൽ ഇനി മനുഷ്യന്മാരോ എന്ന് പറഞ്ഞിട്ട് നിന്നെയൊക്കെ നിനക്ക് ചാക്കി കെട്ടടിക്കണം.
പിന്നെ
അതെന്താ ഉറപ്പ്? നിന്നെ എന്ത് ബഹുമാനം
വേറെ ഒരു ഉപകാരവും ഇല്ല. വന്ന് കിടക്കുമ്പോൾ രാത്രി ഇച്ചിരി ചോറ് കൊടുത്തില്ലെങ്കിൽ നമ്മ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ വീടിന്
ഒരു സംഭവിക്കില്ല, ഒന്നും സംഭവിക്കാനില്ല. അവന് പകല് കൊടുക്കണില്ല. ഇനിയിപ്പോ അവൻ പോകാത്ത സമയത്ത് ഇനി പോണില്ലെന്ന് വെച്ചോ, അവിടെ കിടക്കുമ്പോ കൊടുക്കണ്ടേ? ആ ഉച്ചയ്ക്ക് ആവുമ്പോ അവൻ പോണില്ല, അവിടെ നിൽക്കണോ? ഉച്ചയ്ക്ക് ചോറ് കൊടുക്കണ്ടേ?
ഇല്ല, ഇല്ലെന്നേ.
വല്ലതും പറയില്ല, അവിടെ എന്തിനെ പറ്റി സംഭവിക്കില്ലോ.
ഞായറാഴ്ച ചെറുക്കനെ, ഞായറാഴ്ച പുള്ളിയെങ്ങും പോണില്ല. ഞാനും പറയാറില്ല. രാത്രി കൊടുക്കും ചോറും കൊള്ളാം.
ആ നിങ്ങൾ എന്തിനാ ഇതിനൊന്നും ഗുണം വെച്ച് കൊടുക്കരുത്. നിങ്ങൾ തീരെ അവഗണിച്ച് അവൻ തന്നെ പൊക്കോളും. ഇതിപ്പോ അവഗണിക്കല്ല ഒരു ആ
തന്നെ ഞങ്ങളാരും മിണ്ടാറില്ല. ഞങ്ങളൊരു കാര്യം ചോദിക്കാറില്ല, ഒന്നുമില്ല.
അപ്പൊ അത് ആരോ തുണി അലക്കി കൊടുക്കണം? നിങ്ങൾ അലക്കി കൊടുക്കണേ? നീ അലക്കിയുള്ളൂ തുണി അലക്കി കൊടുക്കണേ?
ഇല്ല, അത് അവൻ നല്ല ഷർട്ടൊക്കെ അവനാ അലക്കണേ.
ആ തുണി ഇറക്കി കൊടുക്കുക, തുണി ഇറക്കി കൊടുക്കുക. അവനവിടെ ഇനി കുറച്ച് സ്റ്റുഡിയോട് അവരോ വീട്ടിലിരുന്നിട്ട്
ഇല്ലെന്നേ, പുള്ളിയുടെ ഷർട്ടൊക്കെ പുള്ളി തന്നെ അലക്കണേ.
നിന്നെ പറഞ്ഞാൽ മതി, നിന്നെ പറഞ്ഞാൽ മതി. നീ അത് വല്ലോടത്തും പോയ അത് ആ ഹോസ്പിറ്റലിൽ പോയ ശേഷം അതുപോലെ നിന്നെങ്കിൽ
അത് പോവില്ലാത്ത പുള്ളിക്ക് എന്നാ വെച്ചാൽ പേടിയുണ്ട്. എപ്പോഴാണ് മരണമെന്ന് പുള്ളിക്ക് അറിയില്ല.
നിങ്ങൾ പ്രശ്നം വേണമെന്ന് ചോദിക്കായിരിക്കും പുള്ളിയോട് അല്ലേ?
ആ വേണമെന്ന് ചോദിക്കുമ്പോൾ വേണമെന്ന് പറയും. അപ്പോൾ ആ കൊച്ചിനെ കൊടുക്കും.
നിന്നെയൊക്കെ ഉണ്ടല്ലോ, നിന്നെയൊക്കെ മരണം വാങ്ങിച്ചിട്ടുണ്ട്. നിന്നെയൊക്കെ പറഞ്ഞിട്ട് നിന്നൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല.
പിന്നെ അല്ല, വീടിന് സഹായിക്കില്ല.
നീയൊന്നും നീയൊന്നും ഗുണം പിടിക്കില്ല തന്നെ. നിന്നെ എനിക്ക് വിശ്വാസമില്ല. അതുകൊണ്ടാ ഞാൻ എന്തൊരു പറയില്ല, എന്ന് പറയാത്ത ഞാൻ എപ്പോഴും പറയും, മറ്റേ പറയാറുണ്ട് ഇനി അല്ല ചോദിക്കില്ല.
എടാ, ഞാൻ സഹായം ഒന്നും ചോദിക്കുന്നില്ല. ഞാൻ വീടിൻ്റെ ആരുടെ സഹായം ചോദിക്കും. എൻ്റെ ജീവിതം അങ്ങനെ അല്ല, ഞാൻ പറയണേ എൻ്റെ
പക്ഷെ അതിന് അല്ല, ആ നിന്റെ ജീവിതമല്ല, നിന്റെ ആ അമ്മയുടെ സ്ഥിതിക്ക് വളയെടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യരുത് കേട്ടോ.
എടാ, അമ്മയുടെ വളയൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു സാധനം എടുത്തിട്ടില്ല. എനിക്കിട്ട് വേണ്ട താനും.
നീ അവിടെ പോയി കിടക്ക്, അവന് അവനെ നിന്നെ വിളിക്കാത്തത്, നിന്നെ വിളിക്കാത്തതുകൊണ്ട് നിനക്കത് നന്ദിയില്ലാത്ത പറയുക. കാരണം നിങ്ങൾ നന്ദിയില്ലാത്ത പറയുക.
എടാ, അങ്ങനെ അതൊക്കെ നീയേ പറയുള്ളൂ, എൻ്റെ നാട്ടുകാർ പറയില്ല. ഉണ്ട്, എനിക്ക് രണ്ട് പിള്ളേരുണ്ട്.
ഒരു മയിര, നിന്റെ രണ്ട് പിള്ളേര് നിന്നെയൊക്കെ അവിടെ വീട്ടിൽ താമസിക്കുന്ന സ്വന്തമായിട്ട് അവിടെ താമസിച്ചത്.
അതാദ്യം മനസ്സിലാക്കുക.
നീ വലിയ കൂടുതൽ നീ
അങ്ങനെയൊന്നും വരാൻ പറ്റില്ല. നീ ഇപ്പം എന്ത് പറഞ്ഞാലും അങ്ങനെയൊന്നും വരാൻ പറ്റില്ല. ജീവിതം എൻ്റെ ഇങ്ങനെ പോയി.
ആ അവൾ കുത്തി എന്ത് നിന്റെ ജീവിതം എങ്ങനെ പോയി?
ഞാൻ പറയും
നിന്റെ നീ എന്തും നീ അവിടെ നീ പറഞ്ഞു നേരത്തെ
മിണ്ടാട്ടമില്ല, അങ്ങനെ കിടക്കും. പുള്ളിക്കറിയാം എന്നാന്ന് പറ്റും പുള്ളിയുടെ അവസ്ഥ നമുക്ക് പറയാൻ പറ്റില്ല. ഡോക്ടർ എന്നോട് പറഞ്ഞു തന്നാ ഒരു ഡോക്ടർ വല്ലാത്ത ഇതാണ്, അത് വേഗം ചെയ്യുക.
നീ കുത്തി കൊടുക്കുന്ന പോണ്ട കേട്ടോ.
ഏ
റിവ്യൂ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ കുത്തിയെടുത്തോണ്ട് പോകണ്ടെന്ന് പറയാതെ അയാൾ തന്നെ പോട്ടെ.
ഇല്ല ഇല്ല, പുള്ളിപ്പം അതിനെപ്പറ്റി ഒന്നും മിണ്ടണ പോലുമില്ല.
അവര് നമ്മള് അവന് 80% ബ്ലോക്ക് ഉള്ളതല്ലെന്നല്ലേ ഡോക്ടർ പറഞ്ഞിരിക്കണേ.
ആ, 80-ന്റെ മേളിലുണ്ട്.
ആ, അപ്പൊ അതിങ്ങനെ ഓപ്പറേഷൻ നിന്ന് നീ വിളിച്ചിട്ട് പോക്കോട്ടോ. അതാ പറയണത്, 9%
ഞാൻ അവരുടെ അടുത്തൊക്കെ പോണില്ല. ഞാൻ എങ്ങോട്ടേ പോണേ? ഏ, ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒത്തിരി നാളുണ്ടാവില്ല എന്ന് എന്നോട് പറഞ്ഞു.
ഡോക്ടർ എന്ന് പറഞ്ഞാൽ ആയിക്കോട്ടെ, പുള്ളി അത് ശ്രദ്ധിക്കുന്നില്ലല്ലോ.
ആ.